ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. യേശു പറഞ്ഞു, ആ കല്ലെടുത്ത് മാറ്റുവിൻ. മരിച്ചയാളുടെ സഹോദരിയായ മാർത്ത പറഞ്ഞു, കർത്താവേ, ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും, ഇത് നാലാം ദിവസമാണ്. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? യേശു ഭൗതിക ശരീരത്തിൽ ജീവിച്ച കാലത്ത് ഏതു രീതിയിൽ പ്രവർത്തിച്ചുവോ ആ പ്രമാണത്തോടുകൂടി ആയിരിക്കും ആത്മശരീരത്തിൽ നമ്മോടുകൂടെ ജീവിക്കുന്ന ഈ കാലത്തും പ്രവർത്തിക്കുന്നത്. മരണം തൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. യേശു ഇന്നും അന്നത്തെ സ്വഭാവഗതികളോടെ ജീവിക്കുന്നതായി പുതിയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കാം. ലാസറിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുവാൻ യേശുവിൻ്റെ വാക്ക് ശക്തമായിരുന്നു. എന്നാൽ കല്ലറ തുറക്കുവാനും മൃതശരീരത്തിലെ കെട്ടുകൾ അഴിക്കുവാനും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ താൻ ആവശ്യപ്പെട്ടു. ഇന്നും ലോകത്തിൽ പ്രവർത്തിക്കുവാൻ നമ്മുടെ സഹകരണം താൻ ആഗ്രഹിക്കുന്നു. നാം കർത്താവിനോട് ചേർന്ന് പ്രവർത്തിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കും. നമ്മുടെ കഴിവിൻ്റെ പരമാവധി പ്രവർത്തിക്കുകയും യേശുവിൻ്റെ സഹായം തേടുകയുമാണ് വേണ്ടത്. ഒരു പ്രശ്നം തീർത്തു തരുവാൻ നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കഴിവുകൾ ഉപയോഗിച്ച് ആവുന്നത്ര ആ പ്രശ്ന പരിഹാരത്തിനായി പ്രവർത്തിക്കണം. ദൈവം തൻ്റെ അത്ഭുത ശക്തി കൊണ്ട് പ്രവർത്തിച്ച് കാര്യങ്ങൾ ശരിയാക്കട്ടെ എന്ന് ചിന്തിച്ച് നിഷ്ക്രിയരായിരിക്കരുത്. നമ്മളാൽ ആവത് പ്രവർത്തിക്കണം. നമ്മുടെ കഴിവുകളും അവസരങ്ങളും ഉപയോഗിക്കാതെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം എന്ന് ആഗ്രഹിക്കരുത്. പ്രാർത്ഥിച്ചുകൊണ്ട് അധ്വാനിച്ചാൽ ഫലം ലഭിക്കും. നമ്മുടെ അധ്വാനവും ദൈവിക സഹായവും പരസ്പര പൂരകങ്ങളാണ്.
നാം കല്ലുകൾ മാറ്റുവാൻ ശ്രമിക്കുമ്പോൾ ഉയർപ്പിൻ്റെ ജീവൻ യേശു തരും. കർത്താവായ ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ സഹകരണമാണ്, നമ്മുടെ പ്രവൃത്തികളാണ്. അതിനാൽ നമുക്ക് ദൈവത്തോട് ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിലേക്ക് കടന്നു വരാം. അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കട്ടെ. അതിനുള്ള കൃപാവരം നമുക്കേവർക്കും കർത്താവായ ഈശോ നൽകി അനുഗ്രഹിക്കട്ടെ. ആമേൻ.